KrishnaKripaSagaram.
കണ്ണന്റെ മുരളീരവം ഏകാന്തതയിലിരുന്ന് ആസ്വദിക്കുന്ന രാധയെ തേടി കൂട്ടുകാരികളെത്തുന്നു. ചരടിൽ കെട്ടിത്തൂക്കിയ ഒരു ഓടക്കുഴൽ രാധയുടെ മുഖത്തോട് ചേർത്ത് പിടിച്ച് അവർ രാധയെ കൂടുതൽ പ്രേമപരവശയാക്കുന്നു. ഒടുവിൽ ഓടക്കുഴൽ അപ്രത്യക്ഷമാകുമ്പോൾ പ്രേമം പരിഭവമായി മാറുന്നു രാധയ്ക്ക്. കണ്ണൻ മാന്ത്രികനാണെന്നും ഓടക്കുഴൽ കാട്ടി മോഹിപ്പിക്കുകയാണെന്നും ആശ മുന്നിലും അഭിലാഷം പിന്നിലും വെച്ചുള്ള കളി രാധയോട് വേണ്ടെന്നുമായി രാധയുടെ പക്ഷം. രാധയുടെ പരിഭവം കാണാൻ നല്ല ചേലുണ്ട്. പ്രേമത്തിൽ കലർന്ന പരിഭവത്തിൻ്റെ നിറം ചുവപ്പാണ് എന്നൊക്കെ കൂട്ടുകാർ രാധയെ കളിയാക്കി. രാധയും കണ്ണനും തമ്മിലുള്ള പ്രേമത്തെ കൂട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ രാധ പ്രേമബന്ധം നിഷേധിക്കുകയാണ് ചെയ്തത്. കണ്ണനെ വിലക്കുമെന്ന് തോഴിമാർ പറഞ്ഞപ്പോൾ പല ന്യായങ്ങളും പറഞ്ഞ് രാധ അവരെ പിന്തിരിപ്പിക്കുന്നു. ഒടുവിൽ മൊഴിമുട്ടി കണ്ണനെ തേടി ഓടിയെത്തുന്ന രാധയുടെ സവിധത്തിലെത്തുന്നു കണ്ണൻ. തന്നെ കാണാൻ അങ്ങോട്ട് വരണമെന്ന വാശി ഒടുവിൽ ഇങ്ങോട്ട് വരുന്നതിൽ കലാശിച്ചോ? ആശ മുന്നിലും അഭിലാഷം പിന്നിലും ഒളിപ്പിച്ചുള്ള ഈ കളി വേണമോ? കണ്ണനിലെ കാമുകൻ തിരിച്ചടിക്കുന്നു.
ക്ഷമിക്കണം, ഞാൻ അറിയാതെ.
ഇനി എന്താ രാധയ്ക്ക് വേണ്ടത്?
ഒന്നും വേണ്ട. നീ എനിക്ക് വേണ്ടി മാത്രം വേണു ഊതിയപ്പോൾ എനിക്കെല്ലാമായി, എല്ലാം എല്ലാമായി.
അതെ, രാധാമാധവന്മാർ രണ്ടല്ല, ഒന്നാണ്, എന്നും ഒന്നാണ്.
കണ്ണാ.
ആദ്യത്തെ രാധാമാധവ സംഗമം എന്നും ഓർമ്മിക്കപ്പെടാൻ വേണ്ടി രാധയ്ക്ക് മാധവന്റെ വക ഒരു സമ്മാനം കൂടി.
എന്താ നാം മുടിയിൽ ചൂടിയ തുളസിക്കതിർ ദേവിക്കിഷ്ടമായോ?
ഓരോ തവണ കൃഷ്ണസ്പർശമുണ്ടാകുമ്പോഴും എൻ്റെ മനസ്സിൽ ഏതോ പുത്തൻ ഉണർവും ഉന്മാദവും നിർവൃതിയുമൊക്കെ അനുഭവവേദ്യമാകുന്നു എന്ന് ഞാൻ അറിയുന്നുണ്ട്. അതിൻ്റെ പൊരുളെന്താണ്?
ആദിപ്രപഞ്ചം മുതൽ ഇവിടെ രാധാമാധവന്മാരുണ്ട്. സ്ത്രീ പുരുഷ പാരസ്പര്യത്തിന്റെ പ്രതിരൂപങ്ങളാണവർ. രതിയുടെ തീക്ഷ്ണഭാവങ്ങൾ രാധയും മാധവനും. ഈ ദ്വന്ദ്വത്തിലാണ് കാലം അധിവസിക്കുന്നത്. ജനനത്തിന്റെ ആദ്യാങ്കുരത്തിന് തുടക്കമിട്ടതും ഇവരിലാണ്. മാനുഷിക വികാരങ്ങളും സ്വപ്നങ്ങളും ദൗർബല്യങ്ങളുമുള്ള ഒരു പെണ്ണാണ് രാധയെങ്കിൽ ആ വികാരങ്ങളെയും സ്വപ്നങ്ങളെയും ദൗർബല്യങ്ങളെയും പൂർണ്ണതയിലെത്തിച്ച് സാക്ഷാത്കരിക്കാൻ വിധിക്കപ്പെട്ട പുരുഷനാണ് മാധവൻ. രാധാമാധവന്മാരുടെ വിവാഹം ഭാണ്ഡീരവനത്തിൽ വച്ച് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന്റെ കാർമ്മികത്വത്തിൽ നടക്കും. കൃഷ്ണന് രാധയെ ബന്ധിക്കുവാനുള്ള പവിത്രമായ ബന്ധനച്ചരട് ബ്രഹ്മാവ് തന്നെ സമ്മാനിക്കും. ആ താലിച്ചരട് മറ്റുള്ളവർക്ക് അദൃശ്യവും രാധാമാധവന്മാർക്ക് ദൃശ്യവുമായിരിക്കും.
ഹൃദയം പ്രേമമുകിലായി പതിയെ പെയ്തിടുന്നു. യാദവനന്ദനാ നീയറിഞ്ഞോ, പൂങ്കുഴലൂതുവാൻ വൈകുമെന്നോ, പൊൻപീലി ചൂടി പാട്ടുമൂളി ഭായോ നീ. ഹൃദയം പ്രേമമുകിലായി പതിയെ പെയ്തിടുന്നു. കായാമ്പു മാറിൽ ചാത്താൻ മാല്യം കോർത്തു ഞാൻ, കണ്ണാടി കടവിൽ നിൽക്കുമ്പോൾ തങ്കക്കാൽ വളയും തളയും മെല്ലെയുണർത്തി നീ എന്നും എന്നരികിൽ വന്നില്ലേ. നീലപ്പൂം തുളസിക്കതിരായി നെഞ്ചിലെ മോഹം നീരാടുവാൻ ആത്മാവ് ഞാൻ കാളിന്ദിയാക്കുന്നു. ഹൃദയം പ്രേമമുകിലായി പതിയെ പെയ്തിടുന്നു. അമ്പാടിപ്പയ്യും ഞാനും ചോലത്താഴ്വരയിൽ കണ്ണാ നിൻ കഥയിൽ മുഴുകുമ്പോൾ കണ്ണാരം പൊത്താനരികെ വരുമോ നീ വീണ്ടും? വെണ്ണയ്ക്കായി കൈകൾ നീട്ടാമോ? രാധയ്ക്ക് മാധവനെന്നും സാന്ത്വന തീരം പൂങ്കാറ്റുപോൽ പുൽകിടുമോ ശ്രീനന്ദലാലാ നീ? ഹൃദയം പ്രേമമുകിലായി പതിയെ പെയ്തിടുന്നു. യാദവനന്ദനാ നീയറിഞ്ഞോ, പൂങ്കുഴലൂതുവാൻ വൈകുമെന്നോ? പൊൻപീലി ചൂടി പാട്ടുമൂളി വായോ നീ. ഹൃദയം പ്രേമമുകിലായി പതിയെ പെയ്തിടുന്നു.
ദമന, ആഞ്ഞു പിടിക്ക്. ദമന, വീര്യം പതഞ്ഞു പൊങ്ങട്ടെ. ആ അങ്ങനെ. മല്ലയുദ്ധത്തിൽ നിന്റെ ഗുരുനാഥൻ ഈ ബലരാമനാണ്. ഗുരുവിന്റെ മാനം കെടുത്തരുതേ. ആ പിടിച്ചോ. ആ, നീ അവന്റെ മുഷ്ടി തച്ചു തകർത്തോ. ദമന പിടിക്ക്, വിടരുത്. ആ.
ശ്രീരാമ, ഭേഷ്! മല്ലയുദ്ധത്തിൽ നിന്റെ ഗുരുനാഥൻ ഈ കണ്ണനാണ്.
ദമന, എഴുന്നേൽക്ക്.
ശ്രീദാമ വിജയിച്ചേ, ശ്രീദാമ വിജയിച്ചേ.
പ്രഖ്യാപിക്കാൻ വരട്ടെ. 3 തവണ ഇടിച്ച് നിലത്തിട്ടെങ്കിൽ മാത്രമേ വിജയം ഉറപ്പാവുന്നുള്ളൂ. ഇതിപ്പോ രണ്ടല്ലേ ആയിട്ടുള്ളൂ.
എങ്കിൽ ഒരിക്കൽ കൂടി നമുക്ക് കൊമ്പ് കോർക്കാം. ധൈര്യമുണ്ടോ ദമന?
ധൈര്യമുണ്ട്. ഇത്തവണ നിന്റെ എല്ലുകൾ ഞാൻ തവിട് പൊടിയാക്കിയിരിക്കും.
എങ്കിൽ തുടങ്ങിക്കോ.
ആ, വിടരുത് ദമന, വിട് ദമന.
ശ്രീദാമ വിടരുത്.
ആ ദമന, വിടരുത്.
അങ്ങോട്ട്, അങ്ങനെ അങ്ങനെ തള്ളിക്കോ.
ആ
ആ, എന്റെ ശിഷ്യൻ ശ്രീദാമ വിജയിച്ചേ, എന്റെ ശിഷ്യൻ ശ്രീദാമ വിജയിച്ചേ. കൃഷ്ണന്റെ ശിഷ്യനായ ശ്രീദാമാവാണ് ഇക്കൂട്ടത്തിൽ മല്ലയുദ്ധ പ്രവീണൻ. എന്നോട് മല്ലയുദ്ധം നടത്താൻ ഇനി ആരെങ്കിലും തയ്യാറുണ്ടോ? ഉണ്ടാവില്ല. എന്താ ജ്യേഷ്ഠ, നെഞ്ചൂക്കുള്ള ശിഷ്യന്മാരാരെങ്കിലും ഇനി അവശേഷിക്കുന്നുണ്ടോ?
ഉണ്ട്. ഞാൻ മല്ലയുദ്ധം അഭ്യസിപ്പിച്ച മറ്റൊരു ശിഷ്യനുണ്ട്. അവൻ ശ്രീദാമാവിനോട് ഏറ്റുമുട്ടുന്നതായിരിക്കും.
ഏതാ ആ ശിഷ്യൻ?
ശുപ്പാണ്ടി.
കൊള്ളാം. ശുപ്പാണ്ടിയാവുമ്പോ മാംസമില്ലല്ലോ, എല്ലല്ലേ ഉള്ളൂ. തച്ച് തകർക്കാൻ എന്തെളുപ്പം.
ശുപ്പാണ്ടി എവിടെ പോയി?
ഇപ്പൊ നമ്മോടൊപ്പം ഉണ്ടായിരുന്നല്ലോ, അതിനു മുമ്പ് എങ്ങോട്ട് പോയി?
എന്നോട് ഏറ്റുമുട്ടേണ്ടി വരുമെന്നറിയാം. പാവം ശുപ്പാണ്ടി പേടിച്ച് മണ്ടിക്കളഞ്ഞതാ. ശുപ്പാണ്ടി അവന്റെ പാട്ടിന് പോട്ടെ. പാടില്ല, കളി വേറെ കാര്യം വേറെ. ശുപ്പാണ്ടി നമ്മുടെയൊക്കെ ആത്മമിത്രമല്ലേ കൂട്ടരെ. വരിൻ, അന്വേഷിക്കാം.
പോവാ.
ശുപ്പാണ്ടി,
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 ശുപ്പാണ്ടി.
ശുപ്പാണ്ടി,
ശുപ്പാണ്ടി,
ഇതെവിടെ പോയി?
ശുപ്പാണ്ടി,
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 ശുപ്പാണ്ടി.
എന്തു പറ്റി ശുപ്പാണ്ടി? എന്താ ഇവിടെ ഇരിക്കുന്നത്?
എനിക്ക് മനസ്സുണ്ടായിട്ട് നീ ആരാ ചോദിക്കാൻ? ഞാനൊരു കോമാളിയല്ലേ, എനിക്ക് ആരുടെയും കൂട്ട് വേണ്ട.
ശുപ്പാണ്ടിയുടെ പരിഭവിച്ച മുഖം കാണാൻ നല്ല ചന്തമല്ലേ?
പോ, എല്ലാരും പോയിക്കോ. കള്ളന്മാര്, സ്നേഹമില്ലാത്തവന്മാര്, ഒരുത്തനെ ശുപ്പാണ്ടിക്ക് കാണണ്ട, ആരും അടുത്തു പോകരുത്. ആ.
ശുപ്പാണ്ടി എന്റെ പ്രിയപ്പെട്ട തോഴനല്ലേ? എന്നും കളിയിൽ നമ്മൾ ഒരു പക്ഷക്കാരുമാണല്ലോ. പറയൂ ശുപ്പാണ്ടി, എന്താ ഈ പിണക്കത്തിന് കാരണം? ശുപ്പാണ്ടി.
വൃന്ദാവനത്തിൽ വന്ന മേദിനിയുമായിട്ടുള്ള കല്യാണം നടത്തി തരാമെന്ന് ഈ കണ്ണൻ എനിക്ക് വാക്ക് തന്നതാ. ഇപ്പൊ നാളെ എത്രയായി? മേദിനിക്കിനി കാത്തിരിക്കാൻ വയ്യത്രേ.
സംഗതി ഇത്രയുള്ളോ?
എന്താ നിസാരായിപ്പോയോ? എന്റെ പ്രായത്തിലുള്ളവരൊക്കെ മൂന്നും നാലും കുഞ്ഞിക്കാല് കണ്ടു കഴിഞ്ഞു. നിന്റെ ഒരു കുഞ്ഞിക്കാല് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് മരിക്കാനുള്ള യോഗം ഉണ്ടാവുമോ എന്ന് ചോദിച്ചുകൊണ്ട് എന്റെ മുത്തശ്ശി ഒറ്റ കരച്ചിലാ. സങ്കടം കൊണ്ട് ഞാൻ ആകാശത്തോളം താണുപോയി. ആ
ആകാശത്തോളം താഴുകയാണോ പൊങ്ങുകയല്ലേ?
ആകാശത്തോളം താഴുമെന്ന് പറയാനേ എനിക്ക് മനസ്സുള്ളൂ. നീ പോ.
കണ്ണാ, വാക്ക് പറഞ്ഞ പാലിക്കണ്ടേ? ശുപ്പാണ്ടി മേദിനിയും തമ്മിലുള്ള വിവാഹം ഉടനെ നടത്തി കൊടുക്കണം.
പാവ ശുപ്പാണ്ടി, സമയത്തിന് വിവാഹം കഴിക്കാത്തോണ്ടങ്ങ് ശോഷിച്ചു പോയി.
മേദിനിയെ മറ്റൊരാൾ സ്വന്തമാക്കുന്നതിന് മുമ്പ് അതങ്ങ് നടത്തി കൊടുക്ക് കണ്ണാ.
ശരി. ഭൂരിപക്ഷ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഇന്നേക്ക് 15-ാം നാൾ ശുപ്പാണ്ടിയും മേദിനിയും തമ്മിലുള്ള വിവാഹം നാം നടത്തിക്കൊടുക്കുന്നു. മേദിനിയെപ്പോലെ സുന്ദരിയായ ഒരു പെണ്ണ് ധർമ്മപത്നിയായി വരാൻ പോവല്ലേ? ഒന്ന് ചിരിക്ക് ശുപ്പാണ്ടി.
ശുപ്പാണ്ടി, നമ്മുടെ പക്ഷത്തെ ദമനനെ മുഷ്ടിയുദ്ധത്തിൽ ശ്രീദാമാവ് തോൽപ്പിച്ചിരിക്കുന്നു. എന്താ ശുപ്പാണ്ടിക്ക് ശ്രീദാമാവുമായി ഒരു കൈ നോക്കിക്കൂടെ?
ഞാനില്ല. മുഷ്ടിയുദ്ധം നടത്തി എല്ലാം ഒടിഞ്ഞാ പിന്നെ കല്യാണം കഴിക്കുന്നത് എങ്ങനെ?
ജ്യേഷ്ഠ, ബലമുള്ള രാമനായതുകൊണ്ടല്ലേ ജ്യേഷ്ഠന് ബലരാമൻ എന്ന പേര് വന്നത്?
ആ
എന്താ ജ്യേഷ്ഠന് ശ്രീദാമാവുമായി ഒരു കൈ നോക്കിക്കൂടെ?
ആ ചെല്ലേ,
അനുജ, എന്റെ ബലം താങ്ങാനുള്ള ശക്തിയൊന്നും ശ്രീദാമാവിനില്ല. ഈ കൂട്ടത്തിൽ ആർക്കുമില്ല. കൂട്ടരെ, എന്റെ അസാമാന്യമായ ബലം എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഒരവസരം കാത്തിരിക്കുകയാണ് ഞാൻ.
എന്നാൽ വഴിയുണ്ട്. ഇവിടെ അടുത്ത് താലവനമെന്നൊരു വനമുണ്ട്. അവിടെ കൂറ്റൻ കരിമ്പനമേൽ പനമ്പഴം കുലകുത്തി കിടപ്പുണ്ട്. പന പിടിച്ചുലച്ച് പഴമിട്ടാൽ നിന്റെ ശക്തി തെളിയിക്കാമല്ലോ.
അത് കൊള്ളാം. നമുക്ക് മതിയാവോളം പനമ്പഴവും തിന്നാം, ബലരാമന്റെ ശക്തിയും കാണാം. നമുക്ക് താലവനത്തിലേക്ക് പോവാൻ കണ്ണാ.
പോകാം. കൂട്ടരെ, ഈ താലവനം ധേനുകൻ എന്നൊരു അസുരന്റെ വകയാ. ധേനുകനെ അറിയോ? പൈക്കളെ പിടിച്ച് തല പിച്ചിയെറിഞ്ഞ് തോല് പൊളിച്ച് മാംസം തിന്നുന്നോനാ ധേനുകൻ. ഒരേ സമയം 5 പൈക്കളുടെ മാംസം വരെ ഒറ്റ ഇരിപ്പിന് തിന്നു തീർക്കും. ഞാൻ കണ്ടിട്ടുള്ളതാ. താലവനത്തിൽ പോയാ ശരീരത്തെ മാംസവുമായി തിരിച്ചു വരാൻ പറ്റില്ല.
ഞാനില്ല, ഞാൻ മടങ്ങിപ്പോവാ.
ശരീരത്ത് മാംസമില്ലാതെ തിരിച്ചു വന്നാ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഞാനുമില്ല കൂട്ടരെ. ആ,
ശക്തി പരീക്ഷിക്കാൻ ഒരു അവസരം കിട്ടിയാൽ യോദ്ധാവ് ഭയന്ന് പിന്മാറാൻ പാടില്ല. ഞാൻ താലവനത്തിലേക്ക് പോകുന്നു. അനുജൻ വരുന്നോ?
ജ്യേഷ്ഠന്റെ ശക്തിപ്രകടനം കാണാൻ അനുജന് കൊതിയുണ്ടാവുമല്ലോ. ഞാനും വരുന്നു.
രാമന്റെയും കൃഷ്ണന്റെയും ശക്തി എന്താണെന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയവരല്ലേ കൂട്ടരെ. കളിക്കൂട്ട് സംഘം എല്ലാ കാര്യത്തിലും ഒരുമിച്ച് നിൽക്കണം. നമുക്ക് പോകാം.
പോകാം.
ആ ആ.
ദൈവങ്ങളുടെ അംശാവതാരങ്ങൾ ഭൂലോകത്ത് കാട്ടുന്ന പ്രവൃത്തികളുടെ കാന്തിക സ്പർശം അങ്ങ് സ്വർലോകത്തും അപ്പപ്പോൾ അനുഭവവേദ്യങ്ങളാണ്. ഏവരെയും വെന്ന് വെന്നിക്കൊടി പാറിക്കാനുള്ള ശക്തി ജഗന്നിയന്താവിൽ നിർലീനമെങ്കിലും ആ ശക്തിയെ വേർപെടുത്തി സഹചരിലും സന്നിവേശിപ്പിക്കുന്നത് ഭഗവാന്റെ സമഭാവനയ്ക്ക് ഉദാഹരണം മാത്രം. കളിക്കൂട്ട് സംഘം കളിയിൽ മാത്രമല്ല, കാര്യത്തിലും ഒന്നിച്ചു നിൽക്കണം. കൂട്ടുകൂടി കാടുകാട്ടുന്നതിലൂടെ കൂട്ടായ്മയുടെ പൊരുളും ദീനവത്സലൻ ദീപ്തമാക്കുന്നു.